BJPയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി മാറുകയാണ് BJP തന്നെ നടത്തിയ ആഭ്യന്തര സർവേകൾ. 400 സീറ്റിന് മുകളിൽ നേടി വീണ്ടും അധികാരത്തിൽ എത്തുമെന്നുള്ള പ്രചരണത്തിലായിരുന്നു BJP ഉള്ളത്. അപ്പോഴാണ് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ തന്നെ ആഭ്യന്തര സർവേ പുറത്തു വന്നിരിക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുമെന്നതാണ് സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. രാജസ്ഥാനിലും ഹരിയാനയിലുമായി 10 സീറ്റുകൾ കുറയുമെന്നതാണ് സർവേ ഫലം. BJP സ്ഥാനാർത്ഥികൾക്കെതിരെ ജനവികാരമുണ്ട് എന്നതാണ് രണ്ട് ആഭ്യന്തര സർവേകളിലുമുള്ളത്. ഹരിയാനയിലെ സിർസ, റോത്തക്, ഹിസാർ, കർണാൽ, സോനെപത് എന്നീ മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികൾക്കെതിരെ ജനവികാരമുണ്ട്. രാജസ്ഥാനിലെ ചുരു, ബർമർ, ടോങ്, ദൗസ, നാഗൌർ, കരൗളി എന്നീ മണ്ഡലങ്ങളിലും സമാനമായ അവസ്ഥയാണ് ഉള്ളതെന്ന് സർവേയിൽ പറയുന്നുമുണ്ട്. ഓരോ സീറ്റിലും പ്രധാനമന്ത്രി എത്തിച്ച് സ്ഥിതി നേരിടാമെന്നതാണ് BJP നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാദേശിക വിഷയങ്ങളിലേക്ക് ചർച്ച പോകുന്നത് ഒഴിവാക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. ആഭ്യന്തര സർവേയിൽ ഭരണം BJP തന്നെ തുടരുമെന്നും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്നും പറയുന്നുണ്ടെങ്കിലും സീറ്റുകളുടെ കാര്യത്തിൽ മോദിയും അമിത്ഷായും പറയുന്നതല്ല യാഥാർത്ഥ്യമെന്നതാണ് BJPയുടെ തന്നെ ആഭ്യന്തര സർവേയുടെ കണ്ടെത്തൽ. രാജസ്ഥാനിലും ഹരിയാനയിലും പ്രധാനമായും കർഷകരുടെ എതിർപ്പാണ് BJPയെ ബുദ്ധിമുട്ടിലാക്കുന്നത്. രാജസ്ഥാനിൽ ഭരണം പിടിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം മാറുമെന്ന് തന്നെയാണ് പറയുന്നത്. ജാട്ട് സമുദായം BJPക്കെതിരാണ് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. അത് തെരഞ്ഞെടുപ്പ് വരെ തുടർന്നാൽ ഒരു സംശയവും വേണ്ട, സർവേയിൽ പറയുന്നത് സംഭവിച്ചേക്കും.